Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University P G first admission എടുത്തിട്ടുള്ള, ഫസ്റ്റ് ഇൻടേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള, നിലവിൽ തേർഡ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്ന പി ജി സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് ഡേറ്റ് Extend ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡേറ്റ് എന്ന് പറയുമ്പോൾ പതിനാല് ജൂലൈ ആയിരുന്നു നിങ്ങളുടെ അസൈൻമെന്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം Extend ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നലെയാണ് ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ശ്രീനാരായണ ഗുരു openuniversity പരീക്ഷാ വിഭാഗം നിരന്തര മൂല്യനിർണ്ണയം പി ജി, അതായത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ആണിത് കേട്ടോ. അപ്പം അഡ്മിഷൻ പി ജി മൂന്നാം സെമസ്റ്റർ പഠിതാക്കളുടെ അസൈൻമെന്റുകൾ ലേണേർ സപ്പോർട്ട് സെന്ററുകളിൽ പിഴ കൂടാതെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഓഗസ്റ്റ് നാലാം തീയതിയാണ്, ഞായറാഴ്ച വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. ഈ സർക്കുലർ എല്ലാ പഠിതാക്കളെയും പി ജി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ അറിയിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇപ്പം എം എ ഇംഗ്ലീഷ് പോലെ M A English M A Malayalam students ആണ് നിലവിൽ ഈ ഒരു അഡ്മിഷനിൽ, ഈ ഒരു ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവുന്ന സ്റ്റുഡൻസ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകം ഇത് പറയുന്നത്. നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പതിനാല് ജൂലൈ ആയിരുന്നു. അതിൽ നിന്നും ഓഗസ്റ്റ് എട്ടിലേക്ക് ഏകദേശം രണ്ടാഴ്ചത്തോളം നിങ്ങൾക്ക് സമയം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം അസൈൻമെന്റ് ചെയ്യാൻ ഇവിടെ സമയം നീട്ടി തന്നിട്ടുണ്ട്, Extend ചെയ്തിട്ടുണ്ട്. അപ്പം ആര് ആരും ഇനിയും അസൈൻമെന്റ് എഴുതി തുടങ്ങിയിട്ടില്ല എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ലഭ്യമാണ്. അതുപോലെ തന്നെ എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും പുതിയ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പുതിയ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂച്ചർ പ്ലസിൽ ക്ലാസ് അവൈലബിൾ ആണ്. ആ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ കൊടുക്കുന്ന ക്ലാസ്സുകൾ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് അവൈലബിൾ ആണ്, മെന്റർ സപ്പോർട്ട് ഉണ്ടാകും, ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ അവൈലബിൾ ആണ്, block wise P D F നോട്ട്സും available ആണ്. ആൻഡ് മോർ ഓവർ നമ്മുടെ ഓഡിയോ നോട്ട്ബുക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയി കിട്ടും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. എം എ ഇംഗ്ലീഷും ആൻഡ് എം എ malayalam ത്തിന്റെ തേർഡ് സെമസ്റ്റർ അസൈൻമെന്റ് ഫുള്ള് റെഡിയാണ്. ഓക്കെ.